സംസ്ഥാനത്തെ ലഹരി വിമുക്തമാക്കുന്നതിന് വേണ്ടിയുള്ള വിവിധ വകുപ്പുകളുടെ പിന്തുണയോടെ വിപുലമായ കർമ്മ പദ്ധതി ആവിഷ്കരിച്ചതായി കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയുണ്ടായി. ലഹരിയെ സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കേണ്ടത് അനിവാര്യമായ ഒരു കാര്യമാണ്. ഇതിനായി ജനങ്ങളുടെ പിന്തുണയും സഹായവും ആവശ്യമാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവർത്തിച്ചു പറഞ്ഞു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇതിനെപ്പറ്റി ആരാഞ്ഞത്. മയക്കുമരുന്ന് ഓരോ കുടുംബങ്ങളെയും നശിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലഹരിയുടെ വ്യാപനം കൂടിയതോടെ ആത്മഹത്യകളും കൊലപാതകങ്ങളും വർദ്ധിച്ചു വന്നു. സിന്തറ്റിക് ലഹരിയുടെ വർധനവ് കൂടുതൽ ഗൗരവമുള്ള വിഷയമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ലഹരി ഉപയോഗം തടയുന്നതിന് വേണ്ടി ഇന്നും വകുപ്പ് തല യോഗം ചേർന്നുവെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. വിവിധ വകുപ്പുകൾ ചേർന്നത് ഇന്നത്തെ യോഗത്തിൽ അതിനെപ്പറ്റി അവതരിപ്പിക്കുകയും ചെയ്തു. മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ലഹരിക്കെതിരെ വിപുലമായ കർമ്മ പദ്ധതികൾ ഉണ്ടാകുമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. ഓപ്പറേഷൻ ഡീഹൺ കൂടാതെ ഡ്രഗ് ഇന്റലിജൻസ് ഉണ്ടാവുകയും ചെയ്യും. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലായിരിക്കും ടീമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. പുതിയ തലമുറയെയും സമൂഹത്തിന്റെ ഭാവിയെയും നശിപ്പിക്കുന്ന ലഹരി വിപത്തിനെതിരെ സംസ്ഥാനം ഇപ്പോൾ യുദ്ധം നടത്തുകയാണ്. ലഹരി വിപണനത്തിന്റെയും ഉപഭോഗത്തിന്റെയും തായ്വേരറിഞ്ഞ് വരും തലമുറകളെ കൊടും വിപത്തിൽ നിന്നും രക്ഷപ്പെടുത്താനുള്ള മഹായജ്ഞത്തിന് നാടിന്റെ പിന്തുണയും സഹായവും അത്യാവശ്യമാണെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ലഹരി വസ്തുക്കൾ പൊതുസമൂഹത്തിന്റെ സുരക്ഷയെ ശക്തമായി തന്നെ ബാധിക്കുകയും കുടുംബ ബന്ധങ്ങളെ തകർക്കുകയും ചെയ്യുന്നുവെന്ന് മുഖ്യമന്ത്രി പറയുന്നു. ടർഫ് മുതൽ തട്ടുകട വരെയും പരിശോധന കർശനമാക്കുമെന്നും ലേബർ ക്യാമ്പുകളിലും ഹോസ്റ്റലുകളിലും പരിശോധന കടുപ്പിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഏപ്രിൽ പതിനേഴിന് സർവകക്ഷി യോഗം ചേരുകയും ചെയ്യും.